ശ്രീ സുബ്രഹ്മണ്യ സേവാ സംഘം ദേവമംഗലം ക്ഷേത്ര മെമ്പർമാരുടെ വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടത്തി. ക്ഷേത്രം രക്ഷാധികാരി ബൈജു ചന്ദ്രൻ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം പ്രസിഡന്റ് വി.കെ. ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ടി.എം. രാധാകൃഷ്ണൻ വാർഷിക റിപ്പോർട്ടും പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ട്രഷറർ ടി.വി. മുരളി വാർഷിക വരവ് ചെലവ് കണക്കും ഉത്സവാഘോഷ കമ്മിറ്റി ട്രഷറർ വി.കെ. അനീഷ് ഉത്സവത്തിന്റെ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. നൈന കൊച്ചുതാമി, ക്ഷേത്രം PRO K R. Sathyan, joint secretary T G. Sivaprakashan, T G. Viswambharan എന്നിവർ സംസാരിച്ചു. ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റായി വി.കെ. ചന്ദ്രശേഖരനെയും സെക്രട്ടറിയായി സി.കെ. രാമുവിനെയും ട്രഷററായി ടി.എസ്. പ്രേംകുമാറിനെയും യോഗം തെരഞ്ഞെടുത്തു.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.